ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഒരു അഞ്ചേ കാലിന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതാണ് രാവിലെ തന്നെ ഞാനിങ്ങനെ ഒരു ലൈറ്റൊന്നും ഇടാതെ ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്താണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഖത്തറിൽ നിന്ന് തിരിച്ചെത്തിയതിന് ശേഷം ആദ്യത്തെ ഒരു ഡെയിലി റൊട്ടീനോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇന്ന് ഇതിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ മക്കൾക്ക് സ്കൂളുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഫുഡ് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ കൈപ്പത്തി ഉണ്ടല്ലോ, ഇലയിടാന്നും പറയും, അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നൈസ് നൈസ് പത്തിരിൻ്റെ ആ ഒരു പൊടി വെച്ചിട്ടാണ് കേട്ടോ, തേങ്ങയും നെയ്യൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഇലയിലാണ് ചുട്ടെടുക്കൽ. ഞാനിപ്പോൾ ഇലയൊന്നും എടുക്കാനുള്ള സമയമില്ല, പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഴയാണ്. അപ്പോൾ പിന്നെ ഞാനിതാ പാനിൽ തന്നെ ഇതുപോലെ പരത്തിയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ പോയി സ്കൂളിൽ പോയി കഴിഞ്ഞ ശേഷം എനിക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. വീട് വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നമ്മൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ ക്ലീൻ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉൾഭാഗത്തൊന്നും അത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ കുറച്ച് അറേഞ്ച് ചെയ്ത് വെക്കാനും അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുവിധം ക്ലീൻ ചെയ്ത് ആക്കിയതിന് ശേഷം നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ എങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ മുറ്റവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എന്താ പുല്ലൊക്കെ വന്നിട്ട് ഉഷാറായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഏഴ് ഇരുപതായിട്ടുണ്ട് കേട്ടോ സമയം. മക്കൾ ഫുഡൊക്കെ കഴിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി ഇതാ സ്കൂൾ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചൊന്ന് മുകളിലേക്ക് കയറണം കേട്ടോ. അതാ ഇവിടെ വരെ ഒന്ന് കയറണം കേട്ടോ, കുറച്ചേ ഉള്ളൂ. സ്കൂൾ ബസ് ഇവിടെ വന്നിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പം അവർ പോയി കഴിഞ്ഞതിന് ശേഷം എനിക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചെറിയ ആൾ എണീറ്റിട്ടില്ല. അപ്പോൾ ദാ ഞാൻ മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ കാണുമ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമുള്ള എനിക്ക് തോന്നില്ല. പക്ഷേ ഇതാ ഇതാണ് കേട്ടോ കുഴപ്പങ്ങൾ. നമ്മുടെ ഗ്രാസ് ഉണ്ടല്ലോ, ഗ്രാസ് വെച്ച ഭാഗങ്ങളിലൊക്കെ നമ്മളെ കാട്ടുപുല്ല് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഗ്രാസിനെ ഒന്നും കാണാനേ ഇല്ല കേട്ടോ, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്നിപ്പോൾ എങ്ങനെ ഇനി നമ്മുടെ ഗ്രാസും അതുപോലെ തന്നെ നമ്മളെ കാട്ടുപുല്ലും വേർതിരിച്ചെടുക്കുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദാ അവിടുത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ചെടി കുറച്ച് മോശമായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു അവസ്ഥ. ആ ബാക്കിയുള്ള ചെടികളൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ പോയ സമയത്ത് നല്ല ചൂടും നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഞാൻ വരുമ്പോൾ തന്നെ അതിൻ്റെ പണിയൊക്കെ കഴിയുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ മാഷാ അല്ലാ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല കേട്ടോ. ചെടികൾക്കൊന്നും നമ്മൾ നനച്ചൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ ഈ നമ്മുടെ തെങ്ങ് വെച്ച ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഗ്രാസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ, നിറച്ച് കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ചെടിയുടെ പേര് നമ്മുടെ ഈ ഭാഗത്ത് ഈ പറയുന്ന കേട്ടതും പിന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് തന്ന ആൾ നമ്മളോട് പറഞ്ഞതും കലാ തിലോത്തി അങ്ങനെ അങ്ങനെയാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. പക്ഷെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പ്രൊണൗൺസിയേഷൻ ഇങ്ങനെയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതാ ഈ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ സമയത്തൊക്കെ വീട് പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് സ്പ്രേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് താഴെ ഭാഗത്തു നിന്ന് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, കാരണം ഇനി ഇത് വളർന്നു വരില്ലേ വിചാരിച്ചിട്ടോ. പക്ഷെ ഞാൻ പോകുന്ന സമയത്ത് തന്നെ കുറച്ചിങ്ങനെ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നാട്ടിലെത്തി രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമല്ലേ മാഷാ നല്ല ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ റംബുട്ടാനും അതുപോലെ തന്നെ ചിക്കൊക്കെ എന്താ കായ്ച്ച് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വീട്ടിലില്ലാതെ പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മൾ വെച്ച ചെടികളായാലും നമ്മൾ വെച്ച മരങ്ങളിലായാലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ്. എനിക്ക് ചിക്കൊന്നും സ്വതവേ അത്ര ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ്. എനിക്ക് അതിൻ്റെ ജ്യൂസായാലും അത് കഴിക്കുന്നതോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഇതിമ ഇതിങ്ങനെ ഉണ്ടാവണത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഭാഗത്തും നമ്മൾ ഗ്രാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മോശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറികളുടെ വിത്തും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാനിവിടെ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താട്ടോ. പക്ഷേ ഇപ്പോൾ വന്ന സമയത്ത് നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്രാസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അവരതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തോണ്ടാവും ഇത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പച്ചമുളകിൻ്റെ രണ്ട് മൂന്ന് തൈയും വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ പുറത്തത്തെ അവസ്ഥകൾ. രണ്ട് മാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒറ്റയ്ക്ക് ഇതിന് പറ്റില്ല. കാരണം നമ്മുടെ വീട്ടിലെ ജോലികളും മക്കളെ കാര്യങ്ങളും എല്ലാം പാടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഇതൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടണം.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അധികം മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുറ്റത്തിലൂടെ പുറത്തത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി അടിച്ച് കാണാമെന്ന് വെച്ചിട്ടോ. നമ്മൾ ഏത് സമയത്തും പുറത്തിറങ്ങുകയാണെങ്കിലും ഇപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ ഇന്ന് അധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനും പറ്റിട്ടോ. അത് നമ്മളെ കിച്ചണിൻ്റെ ഭാഗമാണ് കേട്ടോ, ആ ഒരു ബാക്ക് സൈഡിൽ. അപ്പോൾ ദാ നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ടുള്ള ചെടികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കല്ലേ? ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, വോയിസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. വോയിസ് കൊടുക്കുന്ന സമയത്തല്ല, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് നമുക്ക് വേണ്ടാത്തതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ ലാസ്റ്റ് വോയിസ് കൊടുക്കണം ആ ഒരു പോർഷൻ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീട്ടിലെന്തെങ്കിലും ജോലികളൊക്കെ എടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, ഇത് സംസാരിക്കണം, അത് സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ ഒന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ അതായത് നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന കുറച്ചധികം സാധനങ്ങൾ തന്നെ ഇപ്പോഴും ഞാൻ പുറത്തേക്കൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ ഉള്ളിലാണെങ്കിലും കുറച്ചൊന്ന് അടുക്കി പെറുക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോർ റൂമിൻ്റെ നേരത്തെ കണ്ടിരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ സ്റ്റോർ റൂം ഞാനൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഓവണാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു ചെറിയൊരു ഓവൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു വലിയൊരു ഓവണ് വേണമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ ദാ ഈ ഒരു എയർ ഫ്രയറും, ഇത് രണ്ടും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇതൊരു ക്ലിക്കോണിൻ്റെ എയർ ഫ്രയറും അതുപോലെ തന്നെ ക്ലിക്കോണിൻ്റെ തന്നെ ഓവണുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കി ഇതിലൊക്കെ നമുക്ക് അടിപൊളി അടിപൊളി റെസിപ്പീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇതുപോലത്തെ വീഡിയോ ചെയ്യുക, അതുപോലത്തെ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ വരലുണ്ട് കേട്ടോ, ഈ വീഡിയോ ചെയ്യുമോ ആ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ഖത്തറിലായ സമയത്ത് നമ്മളെ ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ ഞാൻ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ റിപ്ലൈ കൊടുക്കാറുള്ളത്. പക്ഷെ നമുക്ക് നമ്മളെ സാഹചര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ നമ്മൾ തിരക്കായിരിക്കും. അങ്ങനെയൊക്കെ കൊണ്ട് എനിക്ക് അവിടുന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഞാനിങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും നമ്മൾ പറയാ ചെയ്യാൻ പറയുന്ന വീഡിയോസൊന്നും ചെയ്യുന്നില്ലല്ലോ, നമുക്ക് സമയം പരിധി കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യാതിരിക്കുന്നത്. ആ മക്കളുള്ള എല്ലാവർക്കും അറിയാം, മക്കൾ സ്കൂളിൽ പോകലും പിന്നെ അവരെ കാര്യങ്ങളും നമ്മളെ വീടിൻ്റെ കാര്യങ്ങളും എല്ലാം പാടെ നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും എഡിറ്റ് ചെയ്യാറും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറയുന്ന വീഡിയോസൊന്നും ചിലപ്പം എനിക്ക് എടുക്കാനായിട്ട് പറ്റാത്തത് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഒന്നും വിചാരിക്കരുത്. പിന്നെ ദാ ഇനിയിപ്പം പെരുന്നാളിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും കുറച്ച് ഞാൻ ഇതിൽ കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാളിന് കസ്റ്റാർഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്ന് പാക്ക് പാലെടുത്തിട്ട് അതിലേക്ക് ഞാൻ കസ്റ്റാർഡ് ഇതാ കുറച്ച് പാല് വേറെ എടുത്തിട്ട് കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഞാൻ അവിടുന്ന് ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഇവിടുന്ന് വാങ്ങണ കസ്റ്റാർഡിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പെരുന്നാളിന് കുറച്ചും കൂടി ഈസിയാണല്ലോ, പായസമോ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം അധിക വീടുകളിലൊക്കെ പായസമോ അതുപോലത്തെയൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കസ്റ്റാർഡാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഖത്തറിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും എൻ്റെ വീഡിയോ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല അടിപൊളി കമൻറ്റുകൾ എഴുതുമ്പോൾ നമുക്കതിന് റിപ്ലൈ തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ഇടലുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും എൻ്റെ വീഡിയോ കാണാതെ ഒന്നും ഇരിക്കരുത്. നമുക്ക് സമയക്കുറവ് കൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. എന്നും ഓരോരോ എക്സ്ക്യൂസുകൾ നമുക്കുണ്ടാവും. നമുക്ക് വേണ്ട സമയം നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ട് ചെയ്യണം എന്നാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഓരോ സാഹചര്യങ്ങൾ കൂടെ കടന്നു പോയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ ലേറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, വീഡിയോ ഇല്ലേ, വീഡിയോ എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാലൊന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ഞാൻ കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് നല്ല ഒരു കട്ടിയിലായിട്ട് ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാറില്ല, കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ഫ്രിഡ്ജിൽ വെച്ച് തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് കട്ടയാകും കേട്ടോ. അപ്പോൾ ഇതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.